ഹലോ, Coconut Teaയുടെ പുതിയൊരു വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോയിൽ ജപ്പാനിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നായ സപ്പോറോയിലെ വിശേഷങ്ങളാണ്. നമ്മൾ മെയ്യിൽ വന്നതുകൊണ്ട് അത്ര തണുപ്പും മഞ്ഞൊന്നുമില്ല. ഒസാക്കയിലെ തിരക്കുകളിൽ നിന്ന് സപ്പോറോയിലേക്ക് വന്നപ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തോന്നി. ഒസാക്കയിൽ നിന്ന് ഫ്ലൈറ്റിനാണ് ഞങ്ങൾ സപ്പോറോ എത്തിയത്. എയർപോർട്ടിലെത്തി അവിടുന്ന് നേരെ Airbnb. നമ്മൾ Airbnb എത്തി. ഹോസ്റ്റ് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അയച്ചു തന്നിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറി. ഇവിടുത്തെ സ്റ്റേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാം കൊണ്ട് സൂപ്പർ സ്റ്റേ. ഒരുപാട് സ്പേസ് ഉള്ള ഒരു വീടായിരുന്നു അത്. രണ്ട് വലിയ ബെഡ്റൂം, ഒരു വലിയ ഹോള്, ഫുള്ളി എക്യുപ്ഡ് കിച്ചൺ, രണ്ട് വലിയ വാഷ്റൂംസ്, അങ്ങനെ അടിപൊളിയായിരുന്നു. കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ നമ്മൾ കറങ്ങാനിറങ്ങി. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ഗെയിമിംഗ് സെന്റർ കണ്ടത്. ജപ്പാനിൽ വന്നിട്ട് ഗെയിം കളിക്കാതെ പോകണ്ട വിചാരിച്ച് കുറച്ച് ക്രെയിൻ ഗെയിംസ് ഒക്കെ കളിച്ചു. കയ്യിലൊന്നും കിട്ടിയില്ലെങ്കിലും നല്ല രസമായിരുന്നു. ഓരോ തവണയും കിട്ടും കിട്ടും എന്ന് വിചാരിച്ച് കളിച്ച് കുറച്ച് പൈസയും കളഞ്ഞു. ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗെയിമിംഗ്. നല്ല രസമാണ് ഇവർ കളിക്കുന്നത് കാണാൻ. കുറച്ചു നേരം അവിടെ നിന്ന് അവർ കളിക്കുന്നതൊക്കെ കണ്ടു. ഇവിടെ ഒരുപാട് ഗെയിമിംഗ് സെന്റേഴ്സും ഉണ്ട്. മെട്രോയിലും ട്രെയിനിലും ഒക്കെ ആൾക്കാർ ഫോണിൽ ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കാണാം. അവിടുന്ന് ഇറങ്ങി പിന്നെ നടന്നു.
അപ്പോഴാണ് സപ്പോറോയുടെ ഒരു മെയിൻ അട്രാക്ഷനായ നിക്കാമാന്റെ അടുത്തെത്തിയത്. ഇതൊരു മനുഷ്യനല്ല, നിക്ക വിസ്കി എന്ന ജപ്പാനിലെ ഫേമസ് കമ്പനിയുടെ വലിയ ഒരു നിയോൺ സൈനാണിത്. ഒരു താടിക്കാരൻ ചേട്ടൻ വിസ്കി ഗ്ലാസ് ഒക്കെ. ഈ ഒരു കാഴ്ച സപ്പോറോയുടെ സുസുക്കിനോ ഏരിയയുടെ ഒരു സിമ്പലാണ്. രാത്രി ലൈറ്റൊക്കെ വരുമ്പോൾ ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കുറച്ചു നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പയ്യെ ഞങ്ങൾ റൂമിലേക്ക് പോയി. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഇറങ്ങി. ഇന്നാണ് നമ്മുടെ ഒട്ടാരു ഡേ. സപ്പോറോയുടെ അടുത്തുള്ള ഒരു കിടില സിറ്റിയാണ് ഒട്ടാരു. അവിടെ തന്നെയുള്ള മൗണ്ട് ടെഗുവിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കേബിൾ കാറിൽ കയറി. മുകളിലേക്ക് പോകും തോറും ഒട്ടാരു സിറ്റിയും കടലും ഒരുമിച്ച് കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് വിന്റർ ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലമാണ്. വിന്റർ സീസണിൽ അതിനുവേണ്ടി തന്നെ ഒരുപാട് പേര് വരാറുണ്ട്. ഈ മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച ജപ്പാനിലെ ഏറ്റവും ഭംഗിയുള്ള 3 നൈറ്റ് വ്യൂസിൽ ഒന്നാണ്. മെയ് മാസം ആയതുകൊണ്ട് ചുറ്റും നല്ല പച്ചപ്പാണ്, മഞ്ഞൊന്നുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ കടലൊരു വലിയ ക്യാൻവാസ് പോലെ കാണാം. ശരിക്കും ഒരു ഹിൽ സ്റ്റേഷനിലിരുന്ന് ബീച്ചിന്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ. ഒരു സൈഡ് പച്ചപ്പും മലകളും, മറ്റേ സൈഡ് കടലും. ചെറിയൊരു കാടും ടെമ്പിളും ഒക്കെ ഉണ്ട് ഇവിടെ. മൊത്തത്തിൽ ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങി. ഇവിടെ ഒരു ചെറിയ അണ്ണാന്റെ പാർക്ക് കണ്ടു. ആദ്യമായിട്ടാണ് അണ്ണാന്റെ പാർക്ക് കാണുന്നത്. ഇവിടുത്തെ അണ്ണാമാർക്ക് നമ്മളെ പേടിയൊന്നുമില്ല. ഫുഡൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അവരത് വന്ന് കയ്യിൽ തന്നെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
അങ്ങനെ മൗണ്ട് ടെങ്കുവിൽ നിന്നിറങ്ങി നമ്മൾ ഒട്ടാരു സിറ്റിയുടെ മെയിൻ അട്രാക്ഷനായ ഒട്ടാരു കനാലിലേക്ക് എത്തി. ഈ കനാൽ കാണാൻ നല്ല രസമാണ്. പഴയ കാലത്ത് കപ്പലുകൾ വന്ന് സാധനങ്ങൾ ഇറക്കി വെക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണിത്. കനാലിന്റെ ഇരുവശവും പഴയ ബ്രിക്ക് വെയർ ഹൗസുകളുണ്ട്. അതൊക്കെ ഇപ്പൊ കടകളും റെസ്റ്റോറന്റുകളൊക്കെയായി മാറിയിട്ടുണ്ട്. ഒരു യൂറോപ്യൻ വൈബ് കിട്ടുന്ന ഒരു സ്ട്രീറ്റാണിത്. ഇവിടെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു ചെറിയ പേപ്പർ കഷ്ണം പോലും എവിടെയും കാണാനില്ല. കനാലിന്റെ അടുത്തുള്ള ഒരു സ്പോട്ടിൽ പോയി സൺസെറ്റ് കാണാൻ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. കുറേ സൺസെറ്റ് കണ്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സൺസെറ്റ് ഇന്നാണ് കണ്ടത്. ഈ കളർ കോമ്പിനേഷൻ കണ്ടോ? ആകാശം മുഴുവൻ ഓറഞ്ചും ചുവപ്പും. അങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ആ സർപ്രൈസ് വന്നത്. സൺസെറ്റ് കാണുന്ന ഒരു സീലും ഡോൾഫിൻസും. ഡോൾഫിൻസ് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് എങ്ങോട്ടോ പോവാണ്. ഒരുപാട് വട്ടം കടൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. കടലിലുള്ള സൺസെറ്റും ഡോൾഫിനും സീലും ഒക്കെ കൂടെ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പയ്യെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഒരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.